ഷൊർണൂരിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കരട് വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന് ബി ജെ പി. നഗരസഭാ സെക്രട്ടറിക്ക് ഇത് സംബന്ധിച്ച് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത് പരാതി നൽകി.
ഓരോ വാർഡിലെയും വോട്ടർമാരെ കൂടാതെ മറ്റു വാർഡുകളിലുള്ള നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് വരെ വോട്ടുകൾ മാറി വന്നിട്ടുണ്ടെന്ന് ബി ജെ പി ആരോപിക്കുന്നു. തോൽവി ഭയന്ന സി പി എം ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് വോട്ട് തിരിമറി നടത്തിയതാണ്. ഏതൊരു വ്യക്തിയുടെയും മൗലിക അവകാശമാണ് വോട്ട് രേഖപ്പെടുത്തുക എന്നത്. എന്നാൽ ആ അവകാശത്തെ സങ്കുചിത രാഷ്ട്രീയ മനോഭാവത്തോടുകൂടി നിഷേധിക്കുകയാണെന്ന് ബി ജെ പി ജില്ലാ സെക്രട്ടറി കെ പ്രസാദ് പറഞ്ഞു.
വാർഡ് വിഭജനത്തിൽ വലിയ അപാകതകളുണ്ടെന്ന് ഭാരതീയ ജനതാ പാർട്ടി അന്ന് കഴിഞ്ഞ വർഷം ആ- പറയുകയുണ്ടായി. ആ ആരോപണത്തിന് ഏഹ്, അതിനെ സാധൂകരിക്കുന്ന രീതിയിലാണ് പുതിയ വോട്ടർ പട്ടിക വന്നിരിക്കുന്നത്. അത് പറയുകയാണെങ്കിൽ വാർഡ് വി- വിഭജിച്ച രീതിയിലുള്ള രീതിയിലല്ല വോട്ടർ പട്ടിക വന്നിട്ടുള്ളത്. വിഭജിച്ച വാർഡൊന്ന്, വന്ന പട്ടിക വേറെ രീതിയിൽ. അതായത് പല വാർഡുകളിലെയും ആളുകൾ മറ്റൊരു വാ- പട്ടികയിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് സി പി എമ്മിന് അനുകൂലമായി നിൽക്കുന്ന രീതിയിലാണ് വോട്ടർ പട്ടിക മുഴുവൻ തിരിച്ചിട്ടുള്ളത്. ഇപ്പോ ആ, നിലവിലെ സാഹചര്യത്തിൽ ഒരു വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വ്യക്തിക്ക് പത്ത് പേരെ മാത്രമേ ചേർക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഏതാണ്ട് മുന്നൂറോളം വരുന്ന വോട്ടർ, ഓരോ വാർഡിലും മുന്നൂറോളം വോട്ടർമാര് മറ്റ് വാർഡുകളിലേക്ക് ആ, മാറ്റിക്കൊണ്ട് അത് രീതി പുനഃക്രമീകരിക്കാൻ ആ, പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് സ്വാഭാവികമായിട്ടും ആ, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കും. അവരെ ഹിയറിങ്ങിന് കൊണ്ടുവന്ന് അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയതായി ചേർക്കുന്ന ആ രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വലിയ ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമായിട്ടുണ്ടാവും. ഇത് പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് വോട്ടർ പട്ടികയിൽ ഇടം കിട്ടാത്ത രീതിയിലുള്ള ഒരു സ്ഥിതി ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ ആ, പരാജയ ഭീതി ഭയന്നുകൊണ്ട് സി പി എം ഇവിടുത്തെ സി പി എം അനുകൂല ഉദ്യോഗസ്ഥരെയും കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്രമക്കേടിന് വ്യാപകമായിട്ടുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്.
മണ്ഡലം general secretary A Gopakumar, vice president Nisha Sasikumar, councillor Lekha Ramesh, area പ്രസിഡന്റുമാരായ ഹരീഷ്, മനോജ് ആറാണി, നാരായണൻ മുണ്ടായ, സനു കല്ലിപ്പാടം, പ്രദീപ് തൃപ്പറ്റ, ദിലീഷ് കല്ലിപ്പാടം, നിതീഷ് കല്ലിപ്പാടം എന്നിവർ മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്തിനൊപ്പമുണ്ടായിരുന്നു. News centre, Shoranur.